ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ഫോട്ടോ കണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. നമ്മളെല്ലാവരും അനുഭവമുള്ളൊരു സംഭവമായിരിക്കും. നമ്മൾ ചെറുപ്പത്തിൽ ബാലരമ, അതുപോലെ ചിത്രഭൂമി, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു. അന്ന് നമ്മൾ വായിക്കുന്ന സമയത്ത് ഒരു പക്ഷേ കറണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രകാശത്തിലൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ കഥകളൊക്കെ വായിച്ചിട്ടുണ്ടാവുക. അപ്പോൾ കുഞ്ഞന്നാളിൽ കണ്ടിട്ടുള്ള കഥകൾ, കുഞ്ഞന്നാളിൽ വായിച്ചിട്ടുള്ള കഥകളൊക്കെ ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓരോ രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Mayavi ആയിരുന്നു കേട്ടോ ഭയങ്കര ഇഷ്ടമുള്ളൊരു കഥ. അതിൽ ലുട്ടാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ലുട്ടാപ്പി ഓരോ ഉഡായിപ്പുകൾ ഒപ്പിക്കും, ലുട്ടാപ്പിക്ക് ലാസ്റ്റ് പണി കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലുട്ടാപ്പിക്ക് ഓരോ പണിയൊക്കെ കിട്ടുന്ന സമയത്ത് ഭയങ്കര മനസ്സിന് ഭയങ്കര സങ്കടമായിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലുട്ടാപ്പി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ ക്യാരക്ടേഴ്സിനെ ഇഷ്ടമുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ക്യാരക്ടറിൻ്റെ പേര് ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യൂ.